ടാറ്റ എന്നത് നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം വിശ്വാസത്തിൻ്റെ ഒരു പര്യായമാണ്. ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിരവധി ടാറ്റ ഗ്രൂപ്പ് ഓഹരികളുണ്ടെന്ന് നമുക്കറിയാം. പലതും നിക്ഷേപകർക്ക് മികച്ച ലാഭം നൽകിയവയാണ്. ഇപ്പോഴിതാ ഒരു ടാറ്റ ഗ്രൂപ്പ് കമ്പനി കൂടി ഓഹരി വിപണിയിലേക്ക് എത്തുകയാണ്. അത് TataCapital തന്നെ. ടാറ്റയുടെ ദീപാവലി സമ്മാനം എന്ന നിലയിലാണ് നിക്ഷേപകർ TataCapital I P ഒയെ സ്വീകരിക്കുന്നത്. ടാറ്റ ഗ്രൂപ്പിൻ്റെ സാമ്പത്തിക സേവന വിഭാഗമാണ് ടാറ്റ ക്യാപിറ്റൽ ലിമിറ്റഡ്. I P ഒയുടെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. റിസർവ് ബാങ്കിൻ്റെ വ്യവസ്ഥകൾ പ്രകാരമാണ് TataCapital ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്യുന്നത്. എല്ലാ അപ്പർ ലെയർ എൻ ബി എഫ് സികളും അവയുടെ ക്ലാസിഫിക്കേഷന് ശേഷം മൂന്ന് വർഷത്തിനകം പബ്ലിക് ലിസ്റ്റിംഗ് നടത്തിയിരിക്കണമെന്നാണ് ആർ ബി ഐ നിബന്ധന. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് TataCapital upper layer N B F C വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ H D F C financial service പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ I P O നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ബജാജ് ഹൗസിംഗ് ഫിനാൻസ് ബ്ലോക്ക് ബസ്റ്റർ ലിസ്റ്റിംഗ് ആണ് നടത്തിയത്. അപ്പോൾ ടാറ്റ TataCapitalIPO ഇതൊരു ബുക്ക് ബിൽഡിംഗ് ഇഷ്യൂ ആയിരിക്കും. രണ്ട് ബില്യൺ ഡോളർ അഥവാ പതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപ I P O ലക്ഷ്യം വെക്കുന്നു. പുതിയ ഇഷ്യൂവും ഒ എഫ് എസും അടങ്ങുന്നതാണ് I P O. നാൽപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് എട്ട് കോടി ഓഹരികളാകും വിൽപ്പനയ്ക്ക് എത്തുക. ഇതിൽ ഇരുപത്തൊന്ന് കോടി ഓഹരികൾ പുതിയ ഇഷ്യൂവും ഇരുപത്താറ് പോയിൻറ്റ് അഞ്ച് എട്ട് കോടി ഓഹരികൾ ഓഫർ ഫോർ സെയിലും ആണ്. I P O price band പത്ത് രൂപ മുഖവിലയുള്ള ഓരോ ഇക്വിറ്റി ഷെയറും മുന്നൂറ്റി പത്ത് മുതൽ മുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ വരെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. I P O subscription തീയതി ഒക്ടോബർ ആറ് തിങ്കളാഴ്ചയാണ്. ഒക്ടോബർ എട്ട് ബുധനാഴ്ച അവസാനിക്കുകയും ചെയ്യും. I P O lot size നാൽപ്പത്താറ് ഇക്വിറ്റി ഷെയറുകളാണ്. അതിനുശേഷം നാൽപ്പത്താറ് ഇക്വിറ്റി ഷെയറുകളുടെ ഗുണിതങ്ങളുമാണ്. TataCapital ഓഹരികളുടെ അലോട്ട്മെൻറ്റിൻ്റെ I P O അടിസ്ഥാനം ഒക്ടോബർ ഒമ്പത് വെള്ളിയാഴ്ച അന്തിമമാക്കുകയും ഒക്ടോബർ പത്ത് വെള്ളിയാഴ്ച കമ്പനി റീഫണ്ടുകൾ ആരംഭിക്കുകയും ചെയ്യും. റീഫണ്ടിന് ശേഷമുള്ള അതേ ദിവസം തന്നെ ഓഹരികൾ അലോട്ട് ചെയ്തവരുടെ ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടും. TataCapital ഓഹരി വില ഒക്ടോബർ പതിമൂന്ന് തിങ്കളാഴ്ച ബി എസ് ഇയിലും എൻ എസ് ഇയിലും ലിസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ടാറ്റ ക്യാപിറ്റലിൻ്റെ I P O കൈകാര്യം ചെയ്യുന്നത് ബുക്ക് റണ്ണിംഗ് ലീഡ് മാനേജർമാരുടെ ശ്രദ്ധേയമായ ഒരു നിരയാണ്. ഇതിൽ കോട്ടക് മഹീന്ദ്ര capital company, axis capital, B N P Paribas, city group, global markets, H D F C bank, H S B C securities, I C I securities, S B I capital market എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഇഷ്യൂവിൻ്റെ രജിസ്ട്രാർ മുങ്ക് ലിങ്ക് ഇന്ത്യ ടൈം പ്രൈവറ്റ് ലിമിറ്റഡ് എന്നറിയപ്പെടുന്ന M U F G India time India private limited ആണ്. ആകെ ആസ്തി രണ്ട് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ കൺസോളിഡേറ്റഡ് കണക്കുകൾ പ്രകാരം കമ്പനിയുടെ ആകെ ആസ്തി രണ്ട് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് കോടി രൂപയുടേതാണ്. നികുതിക്ക് ശേഷമുള്ള ലാഭം മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്തഞ്ച് കോടി രൂപ വരും. വായ്പകൾ വാഗ്ദാനം ചെയ്യുന്നതിനു പുറമെ TataCapital ഇൻഷുറൻസ്, ക്രെഡിറ്റ് കാർഡുകൾ പോലുള്ള സേവനങ്ങളും നൽകുന്നുണ്ട്. കൂടാതെ സ്വകാര്യ ഇക്വിറ്റി ഫണ്ടുകളുടെ സ്പോൺസറായും നിക്ഷേപ മാനേജരായും പ്രവർത്തിക്കുന്നുണ്ട്. കമ്പനിയുടെ ടയർ വൺ മൂലധന അടിത്തറ വർദ്ധിപ്പിക്കുന്നതിനായി I P O വഴി സമാഹരിക്കുന്ന ഫണ്ട് ഉപയോഗിക്കും. വായ്പ, സുസ്ഥിരമായ ബിസിനസ് വളർച്ച എന്നിവ ഉൾപ്പെടെയുള്ള ഭാവി മൂലധന ആവശ്യകതകളെ പിന്തുണയ്ക്കുന്നതിന് ആണിത്. എന്നാൽ ടാറ്റ ക്യാപിറ്റലിൻ്റെ ഓഹരികൾ ഗ്രേ മാർക്കറ്റിൽ ഒമ്പത് ശതമാനം പ്രീമിയത്തിലാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. നിലവിൽ അതിൻ്റെ ജി എം പി, അതായത് ഗ്രേ മാർക്കറ്റ് പ്രീമിയം, ഉയർന്ന I P O price ബാൻഡിനേക്കാൾ ഇരുപത്തെട്ട് രൂപ കൂടുതലാണ്. ഇത് ജി എം പി മാറി മറിഞ്ഞ് ഇരിക്കും. അപ്പോൾ ഇത് ഈ വിവരങ്ങൾ ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. ഇതൊരു സബ്സ്ക്രൈബ് ചെയ്യാനുള്ള, അതായത് ഈ I P O subscribe ചെയ്യാനുള്ള അല്ലെങ്കിൽ മേടി ഇതിൻ്റെ സ്റ്റോക്ക് വരുമ്പോൾ മേടിക്കാനുള്ള ഒരു റെക്കമെൻഡേഷൻ, ബൈ റെക്കമെൻഡേഷൻ അല്ല എന്ന് ദയവായി മനസ്സിലാക്കുക. ഇത് വിവിധങ്ങളായ വെബ്സൈറ്റുകളിൽ നിന്ന് കിട്ടിയ ഡാറ്റകളെ ക്രോഡീകരിച്ചുകൊണ്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. എഡ്യൂക്കേഷൻ വീഡിയോ ആയിട്ട് മാത്രം ഇതിനെ കാണുക.